ആധുനിക പീരിയോഡിക് ടേബിളുകളുടെ ഗ്രൂപ്പുകളുടെ എണ്ണം പതിനെട്ട്. ആധുനിക പീരിയോഡിക് ടേബിളുകളുടെ പിരീഡുകളുടെ എണ്ണം ഏഴ്. പിരീഡിൽ ഇടത്തുനിന്നും വലത്തോട്ട് പോകുന്തോറും ലോഹസ്വഭാവം കുറയുന്നു. പിരീഡിൽ ഇടത്തുനിന്നും വലത്തോട്ട് പോകുന്തോറും അലോഹ സ്വഭാവം കൂടുന്നു. ഒന്നാമത്തെ ഗ്രൂപ്പിലെ ഹൈഡ്രജൻ ഒഴികെയുള്ള മൂലകങ്ങൾ അറിയപ്പെടുന്നത് ആൽക്കലി ലോഹങ്ങൾ. രണ്ടാമത്തെ ഗ്രൂപ്പിൽ ബെറിലിയം ഒഴികെയുള്ള മൂലകങ്ങൾ അറിയപ്പെടുന്നത് ആൽക്കലൈൻ എർത്ത് ലോഹങ്ങൾ. മൂന്ന് മുതൽ പന്ത്രണ്ട് വരെയുള്ള ഗ്രൂപ്പ് മൂലകങ്ങൾ അറിയപ്പെടുന്നത് സംക്രമണ ലോഹങ്ങൾ. ലോഹങ്ങളെ അടിച്ചു പരത്തി കനം കുറഞ്ഞ തകിടുകളാക്കി മാറ്റാൻ സാധിക്കും. ഈ സവിശേഷതകൾ അറിയപ്പെടുന്നത് മാലിയബിലിറ്റി. മാലിയബിലിറ്റി ഏറ്റവും കൂടുതലുള്ള ലോഹം സ്വർണം. ലോഹങ്ങളെ വലിച്ചു നീക്കി കനം കുറഞ്ഞ കമ്പികളാക്കി മാറ്റാൻ കഴിയുന്ന ഈ സവിശേഷത അറിയപ്പെടുന്നത് ഡക്റ്റിലിറ്റി. ലോഹങ്ങളെ മുറിക്കുമ്പോൾ പുതുതായി രൂപം കൊള്ളുന്ന പ്രതലം തിളക്കമാർന്നതായിരിക്കും അറിയപ്പെടുന്നത് ലോധൃതി. താപം കടത്തിവിടാനുള്ള കഴിവ് അറിയപ്പെടുന്നത് താപചാലകത. ലോഹങ്ങളുടെ ഒരു സവിശേഷതയാണ് താപചാലകത. ലോഹങ്ങളിൽ ഏറ്റവും മികച്ച താപചാലകത ഏതാണ്? വെള്ളി. ഒരു പദാർത്ഥത്തിന് അതിലൂടെ വൈദ്യുതി കടത്തിവിടുവാനുള്ള കഴിവ് അറിയപ്പെടുന്നത് വൈദ്യുതചാലകത. ഖരം ദ്രാവകമായി മാറുന്ന താപനില അറിയപ്പെടുന്നത് ദ്രവണാങ്കം. ദ്രാവകം തിളച്ച് വാതകമാകുന്ന താപനില അറിയപ്പെടുന്നത് തിളനില. സിങ്ക്, അലുമിനിയം, മഗ്നീഷ്യം, അയൺ മുതലായ ലോഹങ്ങൾ ആസിഡുകളുമായി പ്രവർത്തിക്കുമ്പോൾ ഏത് വാതകത്തെയാണ് പുറത്തുവിടുന്നത്? ഹൈഡ്രജൻ. സ്വതന്ത്ര രൂപത്തിൽ കാണപ്പെടുന്ന ഒരു ലോഹമാണ് സ്വർണം. ഭൂവൽക്കത്തിൽ ഏറ്റവും കൂടുതൽ കാണപ്പെടുന്ന ലോഹം അലുമിനിയം. രക്തത്തിന് ചുവപ്പ് നിറം നൽകുന്ന ഹീമോഗ്ലോബിനിൽ അടങ്ങിയിരിക്കുന്ന ലോഹം ഇരുമ്പ്. എല്ലുകളുടെയും പല്ലുകളുടെയും വളർച്ചയ്ക്ക് ആവശ്യമായത് കാൽസ്യം. ഭൂവൽക്കത്തിൽ ക്രിയാശീലം വളരെ കുറഞ്ഞ ലോഹങ്ങൾ എപ്രകാരം കാണപ്പെടുന്നു? സംയുക്താവസ്ഥയിൽ. ഭൂവൽക്കത്തിൽ കാണപ്പെടുന്ന ലോഹസംയുക്തങ്ങൾ ഏതു പേരിൽ അറിയപ്പെടുന്നു? ധാതുക്കൾ. അലുമിനിയത്തിന്റെ അയിര് ഏതാണ്? ബോക്സൈറ്റ്. സൾഫൈഡ് അയിരുകളെ സാന്ദ്രണം ചെയ്യാൻ ഉപയോഗിക്കുന്ന രീതി പ്ലവനപ്രക്രിയ. അയിരിനോ അപദ്രവ്യത്തിനോ ഏതെങ്കിലും ഒന്നിന് കാന്തിക സ്വഭാവം ഉണ്ടെങ്കിൽ സാന്ദ്രണം ചെയ്യാൻ ഉപയോഗിക്കുന്ന രീതി കാന്തിക വിഭജനം. വായുവിന്റെ അസാന്നിധ്യത്തിൽ അയിരിനെ അതിന്റെ ദ്രവണാങ്കത്തേക്കാൾ കുറഞ്ഞ താപനിലയിൽ ചൂടാക്കുന്ന പ്രക്രിയയാണ് കാൽസിനേഷൻ. വായുവിന്റെ സാന്നിധ്യത്തിൽ അയിരിനെ അതിന്റെ ദ്രവണാങ്കത്തേക്കാൾ കുറഞ്ഞ താപനിലയിൽ ചൂടാക്കുന്ന പ്രക്രിയയാണ് റോസ്റ്റിംഗ്. ഓക്സൈഡാക്കിയ അയിരിൽ നിന്ന് ലോഹം നിർമ്മിക്കുന്ന പ്രവർത്തനം അറിയപ്പെടുന്നത് നിരോക്സീകരണം.
കുറഞ്ഞ ദ്രവണാങ്കമുള്ള ടിൻ, ലെഡ് എന്നീ ലോഹങ്ങളെ ശുദ്ധീകരിക്കാൻ ഉപയോഗിക്കുന്ന രീതി ഉരുക്കി വേർതിരിക്കൽ. ആവർത്തന പട്ടികയിലെ ഒന്നാം ഗ്രൂപ്പും രണ്ടാം ഗ്രൂപ്പും മൂലകങ്ങൾ അറിയപ്പെടുന്നത് എക്സ് ബ്ലോക്ക് മൂലകങ്ങൾ. എക്സ് ബ്ലോക്ക് മൂലകങ്ങളുടെ പൊതുവായ സ്വഭാവം ലോഹസ്വഭാവം. ഒന്നാം ഗ്രൂപ്പിൽ ഹൈഡ്രജൻ ഒഴികെയുള്ള മൂലകങ്ങൾ അറിയപ്പെടുന്നത് ആൽക്കലി ലോഹങ്ങൾ. പ്രകൃതിയിൽ ധാരാളമായി കാണപ്പെടുന്ന ആൽക്കലി ലോഹങ്ങൾ സോഡിയം, പൊട്ടാസ്യം. റേഡിയോ ആക്റ്റീവായ ആൽക്കലി ലോഹം ഫ്രാൻസിയം. ആൽക്കലി ലോഹങ്ങളുടെ അറ്റോമിക ആരവവും അയോണിക ആരവവും ഗ്രൂപ്പിൽ താഴോട്ട് വരുന്തോറും കൂടുന്നു. അലക്കുകാരം എന്നറിയപ്പെടുന്നത് സോഡിയം കാർബണേറ്റ്. കറിയുപ്പ് എന്നറിയപ്പെടുന്ന സോഡിയം സംയുക്തം സോഡിയം ക്ലോറൈഡ്. ക്ലാസിക് സോഡ എന്നറിയപ്പെടുന്ന സോഡിയം സംയുക്തം സോഡിയം ഹൈഡ്രോക്ലോറൈഡ്. അപ്പകാരം എന്നറിയപ്പെടുന്ന സോഡിയം സംയുക്തം സോഡിയം ബൈകാർബണേറ്റ്. ബെറിലിയം ഒഴികെയുള്ള രണ്ടാം ഗ്രൂപ്പ് മൂലകങ്ങൾ അറിയപ്പെടുന്നത് ആൽക്കലൈൻ എർത്ത് ലോഹങ്ങൾ. ആൽക്കലൈൻ എർത്ത് ലോഹങ്ങൾ ഗ്രൂപ്പിൽ താഴേക്ക് വരുന്തോറും അറ്റോമിക സംഖ്യ കൂടി വരുന്നതനുസരിച്ച് അറ്റോമിക ആരവും അയോണിക ആരവും വർദ്ധിക്കുന്നു. നീറ്റുകക്ക എന്നറിയപ്പെടുന്ന കാൽസ്യം സംയുക്തം കാൽസ്യം ഓക്സൈഡ്. ആവർത്തന പട്ടികയുടെ മൂന്ന് മുതൽ പന്ത്രണ്ട് വരെയുള്ള ഗ്രൂപ്പുകളിലുള്ള മൂലകങ്ങൾ ഉൾപ്പെടുന്നത് ഡി ബ്ലോക്കിൽ. സംക്രമണ ലോഹങ്ങൾ എന്നറിയപ്പെടുന്നത് ഡി ബ്ലോക്ക് മൂലകങ്ങൾ. ശക്തിയേറിയതും ഭാരമില്ലാത്തതുമായ കാന്തങ്ങൾ നിർമ്മിക്കാൻ ഉപയോഗിക്കുന്ന ലോഹം നിയോഡിമിയം. ഉരകല്ലുകൾ നിർമ്മിക്കാൻ ആവശ്യമായ സിറിയം ലോഹത്തിന്റെ ധാതു മോണസൈറ്റ്. പ്രകൃതിയിൽ കാണപ്പെടുന്ന ഏറ്റവും കാഠിന്യം കൂടിയ പദാർത്ഥം വജ്രം. വജ്രത്തിൽ ഓരോ കാർബൺ ആറ്റവും അതിനു ചുറ്റുമുള്ള എത്ര കാർബൺ ആറ്റങ്ങളുമാണ് സഹസംയോജന ബന്ധത്തിൽ ഏർപ്പെടുന്നത്? നാല്. വജ്രത്തിന്റെ കാഠിന്യത്തിന് കാരണം സഹസംയോജക ബന്ധനം. ബോറോണിന്റെ സാന്നിധ്യം വജ്രത്തിന് എന്ത് നിറം നൽകുന്നു? നീലനിറം. നൈട്രജന്റെ സാന്നിധ്യം വജ്രത്തിന് എന്ത് നിറം നൽകുന്നു? മഞ്ഞ. വജ്രത്തിന് തിളക്കത്തിന് കാരണമായ പ്രകാശ പ്രതിഭാസം പൂർണാന്തര പ്രതിഫലനം. അന്തരീക്ഷ വായുവിൽ ഏറ്റവും കൂടുതൽ അളവിൽ കാണപ്പെടുന്ന വാതകം നൈട്രജൻ. ഭൂവൽക്കത്തിൽ ഏറ്റവും കൂടുതൽ കാണപ്പെടുന്ന മൂലകം ഓക്സിജൻ. ഓക്സിജന്റെ സാന്നിധ്യം കണ്ടെത്തിയ ശാസ്ത്രജ്ഞൻ ജോസഫ് പ്രീസ്റ്റ്ലി. ബ്ലീച്ചിങ് പൗഡറിന്റെ ഗന്ധത്തിന് കാരണം എന്ത്? ക്ലോറിന്റെ സാന്നിധ്യം. പ്രകൃതിയിൽ ക്ലോറിൻ സ്വതന്ത്ര അവസ്ഥയിൽ കാണപ്പെടുന്നതിന് കാരണം ക്ലോറിന് ക്രിയാശീലം കൂടുതലാണ്. കാലാവസ്ഥാ ബലൂണുകളിൽ നിറയ്ക്കുന്ന ഉത്കൃഷ്ടവാതകം ഹീലിയം. ഡിസ്ചാർജ് ലാമ്പുകളിൽ ഓറഞ്ച് നിറം ലഭിക്കാൻ ഉപയോഗിക്കുന്ന ഉത്കൃഷ്ടവാതകം നിയോൺ. വൈദ്യുത ബൾബുകളിലെ ഫിലമെന്റ് ബാഷ്പീകരണത്തിനായി ഉപയോഗിക്കുന്ന വാതകം ആർഗൺ. റേഡിയോ ആക്റ്റീവായ ഉത്കൃഷ്ടവാതകം റേഡോൺ. ലോഹങ്ങളെ അപേക്ഷിച്ച് മികച്ച ബലവും ലോഹനാശത്തെ ചെറുക്കാനുള്ള കഴിവും ലോഹസങ്കരങ്ങൾക്കുണ്ട്.